നമ്മുടെ ഈ വീഡിയോ കാണണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇഷ്ടപ്പെട്ടാണെങ്കിൽ മാത്രം വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാണെങ്കിൽ മാത്രം വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ
Okay, first I wash my telele. This is another type of telele. I wash this one, then I cut it like center.
നമസ്കാരം, സുമിയാണ്. കൂടെ ഇന്ന് തമാലയുണ്ട്. Life of Arun സുമിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളിവിടെ ആഫ്രിക്കയിലെ ലഞ്ച് അല്ലെങ്കിൽ ആഫ്രിക്കയിലെ ലഞ്ചിന് എന്തെല്ലാം കറികളാണ് ഇവരുണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ടെരേലേൻ്റെ കറി കണ്ടു, ലിമാണ്ട കണ്ടു, അങ്ങനെ ഒരുപാട് കറികൾ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാകും. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മുടെ വെണ്ടക്ക. നമ്മുടെ വെണ്ടക്ക ഇവർ എങ്ങനെയാണ് കറി വെക്കുന്നത് എന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം ഇന്ന് തമാലയുടെ കുക്കിംഗ് ആണ് കേട്ടോ. തമാല നമുക്ക് കാണിച്ചു തരും അവരെങ്ങനെയാണ് വെണ്ടക്ക കറി വെക്കുന്നതെന്ന്. വെണ്ടക്കയ്ക്ക് ഇവിടെ ഇവർ പറയുന്നത് ടെരേല എന്ന് തന്നെയാണ്. ഇവിടെ രണ്ട് സാധനത്തിനാണ് ടെരേല എന്ന് പറയുന്നത്. നേരത്തെ കണ്ട കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേന്നോ ടെരേല എന്ന് പറയുന്ന ഇല, ആ ഇലയ്ക്കും നമ്മുടെ വെണ്ടയ്ക്കയ്ക്കും ഒരേ പേരാണ് പറയണത്. അപ്പം ഞാൻ ചോദിച്ചു എന്താണ് ഇങ്ങനെ ഒരേ പേര് പറയണത്, സെ- രണ്ടും രണ്ട് സാധനമാണല്ലോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞത് രണ്ടിനും നല്ല കൊഴുകൊഴുപ്പുണ്ട്, നല്ല കൊഴുത്തിട്ടുള്ളതാണ്, അത് തളച്ച് വരുമ്പോൾ കൊഴുപ്പായിരിക്കും അതിലുണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് അതിന് രണ്ടിനും ഇവർ ടെരേല എന്ന് പറയുന്നത്. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് തമാലേൻ്റെ കുക്കിംഗ് പ്ലേസ് എന്ന് പറയുന്നത്. ഇവരെല്ലാവരും വീടിൻ്റെ മുന്നിലാണ് കേട്ടോ കുക്ക് ചെയ്യുക. ഇതാണ് കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന അടുപ്പ്. എല്ലാവരും കണ്ടു കാണും, ചാർക്കോളിൻ്റെ അടുപ്പാണ്. പിന്നെ നല്ല വൃത്തി, നല്ല നീറ്റായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ ഇവിടെ ഫുള്ള്. തമാല നന്നായിട്ട് വൃത്തി നോക്കുന്ന ഒരു മനുഷ്യത്തിയാണ് കേട്ടോ തമാല അറിയണത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇവിടെയൊക്കെ അവളെ വീട്ടിലൊക്കെ വന്നപ്പോൾ നല്ല നീറ്റായി കിടക്കുന്നുണ്ട്. അപ്പം ഇതാണ് ഇവരുടെ ടെരേല എന്ന് പറയുന്നത്, നമ്മുടെ വെണ്ടക്ക.
Mm.
You washing?
Yeah.
അപ്പം നല്ല വെണ്ടക്ക കിട്ടിയിട്ടുണ്ട്. ഈ വെണ്ടക്ക ഇവരെന്താണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ കഴുകിയിട്ട്
Yeah.
ഞാൻ തമാലേനോട് പറഞ്ഞു, തമാലയ്ക്ക് ഒരുപാട് പേര് ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ എൻ- എല്ലാ വിശേഷങ്ങളും തമാലേനോട് പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. തമാലയ്ക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട് നമ്മുടെ കേരളത്തിൽ. ഒരുപാട് പേര് യൂട്യൂബ് ചാനലിൽ ചോദിക്കുന്നുണ്ടായിരുന്നു തമാലേൻ്റെ വിശേഷങ്ങളെന്നൊക്കെ. അപ്പം തമാലയ്ക്ക് അറിയാം നമ്മൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതും യൂട്യൂബിലെ കാര്യങ്ങളും ഒക്കെ അറിയാം. ഞാൻ കമൻസ് ഒക്കെ തമാലയ്ക്ക് കാണിച്ചു കൊടുക്കാറുണ്ട്. അപ്പം എങ്ങനെയാണ് വെണ്ടക്ക കട്ട് ചെയ്യുന്നത് നോക്കാം.
Mhm. Cut like this.
Okay, അപ്പോൾ ഇവർ വെണ്ടക്ക കട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സെൻറ്ററായിട്ട് നീട്ടത്തിൽ കട്ട് ചെയ്യാൻ ചെയ്യും. നമ്മുടെ പോലെ ഉണ്ട് വെണ്ടക്ക രണ്ട് കഷ്ണമാക്കി മുറിക്കും, എന്നിട്ട് നീട്ടത്തിൽ കട്ട് ചെയ്യും.
ഇങ്ങനെയാണ് ഇവർ കുക്ക് ചെയ്യണത്. പിന്നെ വെണ്ടക്ക തന്നെ രണ്ട് തരത്തിൽ അവർ കുക്ക് ചെയ്യും. വട്ടത്തിൽ അരിഞ്ഞിട്ടും കുക്ക് ചെയ്യാറുണ്ട്. രണ്ട് തരത്തിലാണ്. നിങ്ങൾക്ക് മറ്റേ തരം നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഈ വീഡിയോസൊക്കെ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ ഈ ആഫ്രിക്കയിലെ ഇവരുടെ ഭക്ഷണ രീതികൾ, നമ്മളിപ്പോൾ ഓരോ നാട്ടിൽ ഇപ്പം നമ്മൾ പറയാറുണ്ടല്ലോ ചൈനീസ് നൂഡിൽസ് അത് ഇതെന്നൊക്കെ പറഞ്ഞാൽ ഓരോ സ്ഥലത്തെ വിഭവങ്ങളെ പറ്റി പറയണ്ട. അതേപോലത്തെ ഇവിടുത്തെ വിഭവങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരിക എന്നാണ് ഈ ഒരു സീരീസ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ പലരും കാണുമ്പോൾ ഇത് ഞാൻ എന്തോ ദാരിദ്ര്യം കാണിക്കുന്നു എന്നുള്ള രീതിയിൽ കമൻസ് ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ദാരിദ്ര്യം കാണിക്കല്ല, ഇവിടെയുള്ള ആൾക്കാർ എങ്ങനെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത് അത് നിങ്ങൾക്ക് കൂടെ പരിചയപ്പെടുത്തി തരികയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പം തമാല വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞ് കഴിയട്ടെ കേട്ടോ. അതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാനൊരു ജീൻസും ടോപ്പ് ഇട്ടപ്പോൾ ഒരു ചേച്ചി കമൻറ്റ് ചെയ്തു, കുറച്ചുകൂടെ നല്ല ഡ്രസ്സുകൾ വാങ്ങണം, വാങ്ങി ഉപയോഗിക്കണം, ഇങ്ങനത്തെ അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, ഞാൻ കല്യാണം കഴിഞ്ഞപ്പോൾ അരുണേട്ടൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നതാണ്. ഞാനിങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നോ യൂട്യൂബിൽ വരുന്നോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വീഡിയോസ് ചെയ്യുന്നൊന്നും പ്രതീക്ഷിച്ച് വന്ന ആളല്ല. ഇവിടെ വന്നിട്ട് തുടങ്ങിയതാണ് ഇതെല്ലാം. അപ്പോൾ ഞാൻ എനിക്ക് പറ്റുന്ന കുറച്ച് ഡ്രസ്സും കൊണ്ട് വന്ന ഒരാളാണ്. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള ഡ്രസ്സാണ് ഇടുക. പിന്നെ ഇവിടെ ആഫ്രിക്കയിൽ നമ്മുടെ മലാവിൽ നമ്മളെ ഡ്രസ്സൊന്നും കിട്ടത്തില്ല. ആരെങ്കിലുമൊക്കെ നാട്ടിൽ പോയി വരുമ്പോൾ ഡ്രസ്സ് മേടിച്ച് കൊണ്ടുവരുമെന്നല്ലാതെ ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഡ്രസ്സ് വാങ്ങുക, ഓരോ വീഡിയോയ്ക്ക് ഓരോ ഡ്രസ്സ് വാങ്ങുക, അങ്ങനെ ഇടുക, അതിനുള്ളൊരു സാഹചര്യം ഇവിടെ ഇല്ല. നമ്മുടെ അടുത്ത് പൈസ ഇല്ലാത്തത് കൊണ്ടല്ല, ഇവിടെ അങ്ങനെ ഒരു സാഹചര്യം ഇല്ല. അപ്പോൾ ഇനി നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഞാൻ നല്ല പുത്തൻ പുതു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എല്ലാവരും മുന്നിൽ വന്ന് നിൽക്കണ്ട്. അപ്പോൾ എല്ലാവർക്കും സാറ്റിസ്ഫൈ ആവും തോന്നുന്നു. പിന്നെ എല്ലാവരുടെയും സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സ് അങ്ങനെ എനിക്കിഷ്ടമുള്ള ഡ്രസ്സാണ് ഞാൻ ധരിക്കുക, അല്ലാതെ ഓരോരുത്തർ പറയുന്നതനുസരിച്ച് ഡ്രസ്സ് ധരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പം അത് ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്. പിന്നെ കുറേ മോഡേണൊക്കെ ആയി നല്ല മേക്കപ്പൊക്കെ ഇട്ട് നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ കാണണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇഷ്ടപ്പെട്ടാണെങ്കിൽ മാത്രം വീഡിയോ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അങ്ങനെ മാത്രമേ എല്ലാ വീഡിയോനും ലാസ്റ്റ് പറയാറുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്നാണ് പറയാറ്. അപ്പം ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്ന് വിചാരി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇഷ്ടമുള്ളവർ വീഡിയോസ് കാണുക. ഓക്കെ, അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ നീട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് സബോള എടുത്തിട്ടുള്ളൂ കേട്ടോ, ഇത്ര മതി എന്ന് തോന്നുന്നത്. പക്ഷെ ഒരു വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇങ്ങനെ വട്ടത്തിന് കണ്ടോ, ഓരോരോ ചെറിയ ചെറിയതാക്കിയിട്ട് ഇനി വട്ടത്തിനായിരിക്കും അരിയുക. വട്ടത്തിന് എന്ന് ഉദ്ദേശിച്ചത് ഷേപ്പല്ല വട്ടം, ഇവർ അരിയുന്ന രീതി ഇങ്ങനെയാണ്. നമ്മൾ രണ്ട് കഷ്ണമാക്കിയിട്ടാണല്ലോ തക്കാളി അരിയാറ്. പക്ഷെ തമാല നമ്മുടെ വീട്ടിൽ കുക്ക് ചെയ്യുമ്പോൾ അവള് സ്ലൈസ് ആയിട്ടും ചോപ്പായിട്ടൊക്കെ അരിയാറുണ്ട്. ഇത് അവളെ കുക്കിംഗ് ആയതുകൊണ്ട് ഇങ്ങനെ അരിയുന്നു. You cut you cut like this.
Yeah, this is The simple way to chop it.
Okay, അപ്പൊ ഇതാണ് എളുപ്പം വഴി ചോപ്പ് ചെയ്യാനെന്നാണ് അവള് പറയുന്നത്.
Yeah.
നമ്മുടെ വീട്ടിൽ അവള് തക്കാളി തക്കാളി അരിയുമ്പോൾ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് വേറെ രീതിക്കാണ് അരിയാറ്. അപ്പൊ ചട്ടി ചൂടായിട്ടുണ്ട്, അതിലേക്ക് Oil ഒഴിച്ചു.
I'm adding oil.
ഇനി തമാല എക്സ്പ്ലെയിൻ ചെയ്ത് തരും കേട്ടോ നമുക്ക്. ഇനി ഞാൻ കുറച്ച് നേരത്തേക്ക് മിണ്ടാതിരിക്കാൻ പോവാണ്.
Okay, first I wash my telele. This is another type of telele. I wash this one, then I cut it like center.
Okay
Then I cut, I chop my onion and tomato.
okay
Now I put oil, I add oil into my pot.
okay yeah it's very good very.
Yeah. <laughs> Thank you. I want to add in my onion.
നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഉള്ളി ആഡ് ചെയ്ത് കൊടുത്തു. നമ്മൾ ഉപയോഗിക്കുന്ന അത്രയൊന്നും ഉള്ളി ഇവർക്ക് ആവശ്യമില്ല കേട്ടോ, ചെറിയൊരു കഷ്ണം ഉള്ളിയാണ്. പിന്നെ തമാല ഒറ്റയ്ക്കാണ് കഴിക്കുന്നത്, അപ്പൊ അത്രയ്ക്കുള്ള ക്വാണ്ടിറ്റി മതി. അപ്പോൾ നമ്മൾ സാധാരണ കറിയിലേക്കാണ് ഉപ്പിട്ട് കൊടുക്കാറ്, ഇത് നേരെ തിരിച്ചാണ് കേട്ടോ. ഇവിടെ നല്ല വെയിലായതുകൊണ്ട്, ഉച്ച സമയമല്ലേ, വെയിലായതുകൊണ്ട് ഞാൻ ക്യാമറേൻ്റെ നിഴലതിൽ കാണുന്നുണ്ട്. അപ്പൊ പച്ചക്കറിയിലേക്ക് ഡയറക്റ്റ് ഉപ്പിട്ട് കൊടുത്തേക്കാണ്. ഇനിയാണ് പാത്രത്തിലേക്ക് ഇടാൻ പോണത്. തക്കാളി ചേർത്ത് കൊടുത്തു.
I'm adding my telele.
Okay,
Mm-hmm.
this is we call vendakka.
<laughs>
Vendakka in our language.
Oh.
നമ്മുടെ വെണ്ടക്ക ഇതിൽ ചേർത്ത് കൊടുത്തു ഇവരുടെ ടെരയില. എന്നിട്ട് നന്നായിട്ട് ഇളക്കുകയാണ്. ഇതിൽ കൂടുതലും ആവശ്യമുള്ളത് തക്കാളിയാണ് കേട്ടോ. ഉള്ളി ആകെ ഒരു ഇച്ചിരി ആവശ്യമുള്ളൂ. പിന്നെ ഉപ്പ് തക്കാളിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർത്തിട്ടുണ്ടായിരുന്നു, വേറൊരു മസാലകളും ഇല്ല. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ. വൈകുന്നേരം മാത്രമാണ് മഴ പെയ്യാറുള്ളത്, പകലൊക്കെ ഭയങ്കര വെയിലാണ്. അപ്പോൾ തമാലേൻ്റെ കറി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. തമാല അത് വെന്തോ വെന്തോ എന്ന് നോക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഈ നമ്മൾ വെക്കുന്ന പോലെ അല്ലാതെയും ഇവിടുത്തെ ആൾക്കാർ വെണ്ടക്ക കൊണ്ട് ഇങ്ങനെയൊക്കെ കറി വെക്കും കേട്ടോ. വെണ്ടക്ക പിന്നെ വട്ടത്തിന് അരിഞ്ഞിട്ടും കറി വെക്കാറുണ്ട്, അതുപോലെ നീളത്തിന് അരിഞ്ഞിട്ട് കറി വെക്കാറുണ്ട്. നമ്മളെ നാട്ടിൽ കറി സാമ്പാറിലിടും, തോരനിലിടും, പിന്നെ വെണ്ടക്ക കറിയായിട്ടും ഒക്കെ വെക്കാറുണ്ട്. ഇവിടെ പക്ഷെ വേറെ ഡിഫറെൻ്റ് ആയിട്ടാണ് വെക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഓരോരോ അറിവുകളും ഓരോരോ കുക്കിംഗ് വിഭവങ്ങളൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു സീരീസ് തുടങ്ങിയത്. അപ്പം നിങ്ങൾക്ക് ഈ ഇങ്ങനത്തെ ഒരു ആഫ്രിക്കൻ ഭക്ഷണ രീതികൾ പരിചയപ്പെടുത്തുന്ന സീരീസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയണം. അപ്പോൾ നമുക്ക് നോക്കാം നമ്മളുടെ കറി റെഡി ആയോന്ന്.
അപ്പൊ തമാലേന്റെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ തമാലേന്റെ കറി. Looking good. അപ്പൊ ഇതാണ് ചെറിയ കറി തമാലയുടെ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമാലേന്റെ ഒരു അടിപൊളി വെണ്ടക്ക കറിയാണ് കേട്ടോ. മലാവി സ്റ്റൈലിൽ എങ്ങനെയാണ് വെണ്ടക്ക കറി വെക്കുക എന്നുള്ളതാണ്. ചെറിയ വീഡിയോ ആണ്, ചെറിയ ചെറിയ വീഡിയോസ് ആയിട്ടായിരിക്കും നമുക്ക് ഇനി വരാ നമ്മളിനി വരുന്നത്. അപ്പം നമ്മ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.
Bye.